ബാക്ക് വീലും ടേണാവും കണ്ടോ. അത്യാവശ്യം കിടിലനായിട്ട് തന്നെ അങ്ങ് പോകുന്നുണ്ട്. ഇതേ ഇത് കണ്ടോ. ഹേ ഗൈസ്, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ എഫ് എം എസിൻ്റെ വണ്ടിയായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എടുത്ത ആർ സി കാർ ഉണ്ടോ? ഏറ്റവും ലേറ്റസ്റ്റ് അല്ല, കുറച്ച് ദിവസമായി ഇരിക്കുന്നത്. കാരണം മടി കൊണ്ട് വീഡിയോ ചെയ്യേണ്ടിയിരിക്കുന്നതാണ് ഗൈസ്. യാ അപ്പോൾ Hummer H one one by twelve സ്കെയിലാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ വൺ ബൈ ട്വൽവ് സ്കെയിലിൽ ഇപ്പോൾ നമ്മുടെ ജിംനി ഉണ്ട്, Defender F J forty five, അങ്ങനെ അങ്ങനെ കുറച്ച് വണ്ടികൾ നമ്മൾ വാങ്ങിച്ചായിരുന്നു എഫ് എം എസിൻ്റെ. പക്ഷേ അതിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കുറേ സ്പെക്കും പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വിലയാണ് ഗൈസ്. ഇതിൻ്റെ വില വരുന്നത് ഓൾമോസ്റ്റ് അമ്പത്തയ്യായിരം രൂപ വരെ ഇവിടെ വരുന്നുണ്ട്. അത് ഡിപ്പെൻഡ്സ് ഓൺ ടാക്സും കാര്യങ്ങളൊക്കെ അനുസരിച്ചിരിക്കും. ചിലപ്പോൾ അറുപതിനായിരം രൂപ വരെ പോകാം പല സ്ഥലത്തും. യാ അപ്പോൾ അത്രയും റേറ്റ് കൂടുന്ന ഈ സാധനത്തിൽ എന്താണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് സ്പെക്കും കാര്യങ്ങളുണ്ട്. ആദ്യം നമുക്ക് ഇതിനൊന്ന് അൺബോക്സ് ചെയ്യാം. ഇപ്പോൾ ഇതിൽ ബ്ലാക്ക് ആണോ കാണുന്നത്, നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് യെല്ലോ ആണ്. ഇതേ ഇതുണ്ടോ, ഈ കളറാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. യാ അപ്പോൾ നമുക്കിതിനൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ അതെ, നമ്മുടെ മറ്റ് ബോക്സ് പോലത്തെ തെർമോക്കോളിൻ്റെ മറ്റേ ബോക്സ് മറ്റേ ഇത് പിടിച്ച് ക്യാരി ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് സാധനമല്ല കേട്ടോ, വേറെ ടൈപ്പാണ്. യാ ഗൈസ്, നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ടടേ, ഇതാണ് ഗൈസ് നമ്മുടെ ഐറ്റം. അപ്പോൾ അതെ, നല്ല മഞ്ഞ കളറിലങ്ങ് ഇരിക്കുന്നുണ്ട്. ദേ ഇവിടെ റിമോട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ, ഇതാണ് റിമോട്ട്. ഇതിൽ ചാനൽ സെവൻ വരെ ഉണ്ട് ഗൈസ്. നമ്മുടെ മറ്റു വണ്ടികളിലൊന്നും അത്രയും ഇല്ല. കാരണം കാരണമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ദേ പോട്ടെ. യാ ഗൈസ്, നമുക്ക് ഇവനെ അങ്ങോട്ട് പുറത്തേക്ക് എടുക്കാം. ഏതാ ഐറ്റം നോക്കിയാൽ ഡീറ്റെയിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, എൻ്റെ മോനെ, റിയൽ ആ ഹമ്മർ എച്ച് വൺ എങ്ങനെയാണോ അതുപോലെ തന്നെ ഇരിക്കുന്നത്. അത്രക്കും ഡീറ്റെയിലും. കാരണം ഇതിൻ്റെ ഈ ബമ്പേഴ്സും കാര്യങ്ങളും പിന്നെ ഇതേ ഹുക്ക് കണ്ടോ, പിന്നെ അതേ നമ്പർ പ്ലേറ്റ് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ബോണറ്റിൽ വന്നിരിക്കുന്ന ഇതൊക്കെ കണ്ടോ, എയർ വിൻഡ് കാര്യങ്ങളെല്ലാം, അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സും ഫ്രണ്ട് ലൈറ്റ്, ആ ടയറിൻ്റെ തന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കണ്ടോ. അത്രയും നല്ല ഭംഗിയായിട്ടാണ് എഫ് എം എസ് ഈ വണ്ടി സ്കെയിൽ വണ്ടി ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രാക്സസിൻ്റെ വണ്ടിയും ഈ എന്താ പറയുക ആക്സിലിൻ്റെ വണ്ടികളും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. ഈ എഫ് എം എസ് വന്നാൽ പിന്നെ എഫ് എം എസിൻ്റെ വണ്ടികൾ മാത്രമേ ഉള്ളൂ കൈസ് എടുക്കുന്നത്. കാരണം അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ബ്രാൻഡാണ് എഫ് എം എസ്. പലർക്കും അത് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് വരുന്നേ ഉള്ളൂ. കാരണം അത് വൺസ് നമ്മൾ ഒരു ഒരു തവണ അത് മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്കെയിൽ ഭംഗിയും അതിൻ്റെ ആ ഒരു റണ്ണിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ വാങ്ങിച്ചു പോകും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ പറയാം. അതിന് പിന്നെ എന്തൊക്കെ ഇതിൻ്റെ ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, നാല് ഡോറും നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ ഈ കാണുന്ന ദേ സീറ്റ് വരെ നമ്മുടെ ഈ പറഞ്ഞ എഫ് ജെ ഫോർട്ടി ഫൈവിൻ്റെയും ജിംനിയൊക്കെ പോലെ തന്നെ കണ്ടോ, റബ്ബറാണ് ഗൈസ്. അത്രയും ഡീറ്റെയിലാണ്. ദേ കണ്ടോ കണ്ടോ ഈ പറഞ്ഞ പോലെ ഡോർ പാഡിലാണെന്നുണ്ടെങ്കിൽ വന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടോ, അത്രയും ഡീറ്റെയിൽസ് കാര്യങ്ങളുണ്ട്. പിന്നെ ദേ ഇതിൻ്റെ ഉള്ളിലോട്ട് നോക്കി, ഉള്ളിലോട്ട് കാണാൻ വേറെ സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഈ വശം ഡോറും തുറക്കാൻ പറ്റും. പിന്നെ അതുപോലെ ദേ ഇത് കണ്ടോ, ഈ മിറേഴ്സൊക്കെ നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും കണ്ടോ.
പിന്നെ മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇത് നോക്കി, നമുക്ക് കണ്ടോ ഈ ടോപ്പ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് മാറ്റാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ. കണ്ടോ, നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇതിൻ്റെ ആ സ്റ്റിയറിങ്ങും ആ കൺസോളും ആ ഒരു ഗിയർ സെറ്റപ്പും സീറ്റിങ്ങും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ദേ ഈ ഇത് ഇങ്ങനെ മടക്കി അങ്ങ് വെക്കാം. ഇത് കണ്ടോ, ഈ നാല് ഡോർസും നമുക്ക് ഊരിക്കളയാം. അങ്ങനെ പല സെറ്റപ്പിൽ ഈ വണ്ടി കൊണ്ടുവന്ന് നടക്കാം, ഓടിക്കാം, വീഡിയോസ് എടുക്കാം. ഗൈസ് ഒരു രക്ഷയില്ല, കിഡില്ല. എഫ് എം എസിൻ്റെ ഹമ്മർ ഞാൻ ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല. ഈ മുകളിലത്തെ ടോപ്പൊക്കെ ഊരാൻ പറ്റുമെന്ന് ഞാൻ നോക്കിയില്ല. പിന്നെ ഇത് വാങ്ങുന്നേക്ക് പിന്നെ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും അധികം നോക്കിയില്ലായിരുന്നു. പക്ഷേ സാധനം രക്ഷയില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ബോണറ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതേ ബോണറ്റ് ഓപ്പൺ ചെയ്യുന്നത് തന്നെ നമ്മുടെ റിയൽ ഹമ്മർ എച്ച് വണ്ണിലുള്ള പോലെ തന്നെ ഇതുണ്ടോ, ഈ ആ ഒരു ഹുക്ക് ഉണ്ടോ, ആ ഒരു ക്ലിപ്പ് കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ് നമ്മൾ ഊരുന്നത്. യാ ഇതേ ഇതുണ്ടോ, ഈ ബമ്പേഴ്സ് നമുക്കിങ്ങനെ മടക്കാൻ പറ്റുന്നുണ്ടോ. ബമ്പേഴ്സ് ആദ്യം ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കി താത്തോട്ടാക്കുക. എന്നിട്ട് ഇതേ ഇതുണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ വണ്ടിയുടെ ബാറ്ററി കാര്യങ്ങളെല്ലാം ഇടുന്നത്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലോട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല ഹൈലി ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ദേ എൻജിൻ എൻജിനും പിന്നെ അതിൻ്റെ ബെൽറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് ഡീറ്റെയിലിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് അത് വർക്ക് ചെയ്യും കേട്ടോ ഗൈസ്. ആ ഫാനൊക്കെ വർക്ക് ചെയ്യും, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ദേ ഇവിടെ റിസീവേഴ്സും അതിൻ്റെ ബോർഡും കാര്യങ്ങളും ലൈറ്റ് സെറ്റപ്പും ഒക്കെ വന്നിട്ടുണ്ട്. ഓൺ ഓഫ് ബട്ടൺ ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓൺ ഓഫ് ബട്ടൺ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ദേ ഈ ഒരു ഭാഗത്താണ് നമുക്കുള്ള ബാറ്ററി വെക്കാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ കൊണ്ട് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ബാറ്ററി എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും ഒരു ചെറിയൊരു ആയിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒപ്പം നമ്മുടെ ഈ പറഞ്ഞ പോലെ ജിംനിയിലൊക്കെ കിട്ടുന്ന പോലെ കൂടെ ബാറ്ററി ഒന്നും കിട്ടത്തില്ല, അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് പർച്ചേസിങ് ആണ്. ഓക്കെ, നമുക്ക് നൈസായിട്ട് അങ്ങ് ബോണറ്റ് അടയ്ക്കാം, ക്ലിപ്പൊക്കെ ഇടാം. ഭയങ്കര ഡീറ്റെയിലാണ് ഗൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ഹമ്മർ എച്ച് വൺ നമ്മൾ ഒരു ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ ഇട്ടാൽ പിന്നെ അത്യാവശ്യം അത് റീച്ചായിരുന്നു. ടെൻ മില്യൺ ഒക്കെ കഴിഞ്ഞ് ഹമ്മർ എച്ച് വൺ നമ്മൾ കൊണ്ടുവന്ന് ഈ എക്സ് മാക്സിൻ്റെ കൂടെയൊക്കെ ഇറക്കുന്ന റീൽസൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ അൺബോക്സിങ് ചെയ്യോ ചെയ്യോ എന്നൊക്കെ. യാ, അപ്പോൾ പിന്നെ ഇതിൻ്റെ ചാസിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ കണ്ടോ, പിന്നെ ഈ ടയേഴ്സൊക്കെ ഗുഡ് ഇയർ ടയറിൻ്റെ സ്കെയിൽ ടയറായിട്ട് ഇത് കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ടയറാണ്, ഭയങ്കര സ്കെയിൽ ലുക്കായിട്ടുള്ള ടയറാണ്. ഇത് ഇവിടെ ഹമ്മർ കണ്ടോ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ട് ഒരു ബാഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബമ്പർ കൊടുത്തിട്ടുണ്ട്. അത് മെറ്റൽ കാര്യങ്ങളൊന്നുമല്ല, നോർമൽ ഒരു ബമ്പറാണ് കേട്ടോ അത്. പിന്നെ ഈ ബാക്ക് നമുക്ക് ഇതേപോലെ ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ ഇതേ ടെയിൽ ലാമ്പ് ഇതൊക്കെ വർക്ക് ചെയ്യും കഴിച്ചാൽ എല്ലാ സാധനവും വർക്ക് ചെയ്യും, എല്ലാം ഞാൻ കാണിച്ചു തരാം. പിന്നെ ദേ ഇതിൻ്റെ അടിഭാഗം നോക്കുവാണെങ്കിൽ കണ്ടോ, ഇവിടെ ഒരു സേഫ് സേഫ്റ്റിക്ക് ഒരു ഗാർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊന്നും കല്ലോ കാര്യങ്ങളോ തട്ടാനോ അങ്ങനെയൊന്നും പറ്റാണ്ടിരിക്കാൻ വേണ്ടി. പിന്നെ ഇതിൻ്റെ സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഓയിൽ ഷോക്സാണ് വന്നിരിക്കുന്നത്.
ഓയിൽ ഷോക്ക് തന്നെയല്ലേ? അതെ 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 ഓയിൽ ഷോക്ക് തന്നെയാണ്. നമ്മുടെ ജിംനിയിലൊന്നും ഓയിൽ ഷോക്കല്ല ഗൈസ്, നോർമൽ ഒരു ചെറിയ ഷോക്കാണ്. പക്ഷേ സൈസ് വൈസ് ഇത് കുറച്ചും കൂടി വലുതാണ്. വൺ ബൈ ട്വൽവ് എന്ന് പറഞ്ഞാലും കുറച്ചും കൂടി റിയൽ ഹമ്മർ കുറച്ചും കൂടി വലുതാണല്ലോ മറ്റു കാറിനെ അപേക്ഷിച്ച്. അപ്പോൾ ആ ഒരു സെയിം സെറ്റപ്പിൽ തന്നെ ഉള്ളിൽ ബാറ്ററി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മെയിൻ സ്പെക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ വീല് നിങ്ങൾ ടേൺ ആവുന്നുണ്ട് കേട്ടോ. അതായത് ഇത് ഇവിടെ ചാനൽ ഫൈവ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. ദേ ഇപ്പോൾ നോർമലാണ് കേട്ടോ, നോർമൽ ഫ്രണ്ട് വീല് മാത്രമേ ഇതിൻ്റെ ടേൺ ആവത്തുള്ളൂ. ഇനി നമ്മൾ ചാനൽ ഫൈവിൽ ഒരു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടോ കണ്ടോ ബാക്ക് വീലും ടേൺ ആവും. ആ റിയൽ കണ്ടോ. അപ്പോൾ അപ്പോൾ ആ റിയൽ ഹാമറിലുള്ള പോലെ തന്നെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ടേണിങ് റേഡിയസ് ഭയങ്കര കൂടുതലായിരിക്കും, ഭയങ്കര പെട്ടെന്ന് ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് പോരും. ഏഹ് പിന്നെ ഇത് ഒരു തവണ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ ഇതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇതുണ്ടോ, നാല് വീലും ഒരേ സ്ഥലത്തോട്ട്, അതായത് കോർണറായിട്ട് കോർണറായിട്ട് പോകും. ഇതുണ്ടോ, അതൊരു കിടിലൻ സംഭവം ഉണ്ടോ. പിന്നെ ഇത് ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് വീല് മാത്രമേ ടേൺ ആവത്തുള്ളൂ. ഇതുണ്ടോ, ഇനി ബാക്ക് ടു പൊസിഷൻ നമ്മളാക്കണമെന്നുണ്ടെങ്കിൽ ഇതേ ഫ്രണ്ട് വീല് മാത്രമേ. ഇതിൻ്റെ ലൈറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ദേ ചാനൽ ഫോർ സ്വിച്ച് ഉണ്ട്. ഈ ഫോർ സ്വിച്ചിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് ഒന്ന് കത്തും. പിന്നെ ദേ ഒരു തവണ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബ്രൈറ്റ് ആവും. പിന്നെ ഒരു ടൈം കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇവിടെ ഈ ഈ ലൈറ്റും പിന്നെ ദേ ഈ ടോപ്പിലെ ഈ ലൈറ്റും പിന്നെ അതുപോലെ തന്നെ ദേ ബാക്കിലെ ലൈറ്റ്സ് ഒക്കെ കത്തുന്നുണ്ട് കേട്ടോ. എല്ലാം വർക്കിംഗ് ആണ്. പിന്നെ ദേ ഈ കോർണറിൽ വരെ ലൈറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഈ സൈഡിൽ വരെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നല്ല കിടിലൻ ഡീറ്റെയിൽ ആയിട്ടാണ് എച്ച് വൺ നമ്മുടെ എഫ് എം എസ് ഇറക്കിയിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇവനൊന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ ഇതിൽ ഇവിടെ ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ വീലിൻ്റെ സെറ്റപ്പ്. ഇപ്പോൾ ദേ ഇവിടുന്ന് ഞാനിത് ഇങ്ങനെ ഇങ്ങനെ ടേൺ ആക്കുകയാണ്. ഇങ്ങനെ ഫുൾ ഓടിച്ച് ടേൺ ചെയ്യുമ്പോഴത്തേക്കും കണ്ടോ അത്യാവശ്യം നല്ല വൈഡിലാണ് അത് ടേണായി വരുന്നത്. ഇനി നമുക്ക് മോഡ് ചേഞ്ച് ചെയ്തിടാം, ബാക്ക് വീലും കൂടി ടേൺ ആക്കാം. കണ്ടോ, മോഡ് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ടേണിങ് റേഡിയസ് കൂടുന്ന നോക്കിയോ. ഇത് കണ്ടോ, നേരത്തെ അത്രയും ടൈം എടുത്ത് ഇത് ദേ ഇത്ര സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ടേൺ ആവുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ആ ഒരു സ്പെക്ക്. ഓഫ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ റിയൽ ഹമ്മർ എച്ച് വണ്ണിൽ ആ ഒരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മളിത് ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ടയേഴ്സ് എല്ലാം ഒറ്റ സൈഡിലോട്ടാവും. ഇതുണ്ടോ, കോർണറായിട്ട് പോകും. ഇതുണ്ടോ, ഏതാ ഭംഗി. ഇത് ഒരു പ്രാവശ്യം നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇത് ഇത് ബാക്ക് വീല് മാത്രമേ ഇതാവത്തുള്ളൂ. കണ്ടോ, ഓ പക്ഷേ മറ്റേ ബാക്ക് വീലും കൂടി ടേൺ ആവുന്ന കേട്ടോ. അടിപൊളി. ഫുള്ളായിട്ട് കണ്ടോ, നിന്ന നിപ്പിൽ ഇതിങ്ങനെ തിരിഞ്ഞു വരും. അതാണ് സംഭവം, ഒരു രക്ഷയില്ല.
ഗൈസ്, നമ്മുടെ ഹമ്മർ എച്ച് വൺ ചെറിയ ചെറിയ ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടി വരുവാണ് കേട്ടോ. അവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് ഓഫ് റോഡ് ചെയ്ത് നോക്കാം. ഭയങ്കര കന ഓഫ് റോഡിങ് ഒന്നും ഇതും കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഇത് ഈ ഒരു കല്ല് കാര്യങ്ങളൊന്നും ഇത് ഇറങ്ങത്തില്ല, കാരണം ഇതിൻ്റെ ടയർ സൈസ് വളരെ ചെറുതാണ്. ഇതിൻ്റെ സ്കെയിൽ ലുക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെറ്റലൊക്കെയാണ് ഇതിന് വലിയ പാറയായിട്ട് തോന്നുക. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇവിടെ കുറച്ച് കിടിലൻ സ്പേസ് ഉണ്ട്. നമുക്കിവിടെ ചുമ്മാ ഒന്ന് വണ്ടി ഓടിച്ചിങ്ങനെ കൊണ്ടുപോകാം. ഓക്കെ, ഇവിടെ കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഇതിനും നമ്മുടെ ടു സ്പീഡ് കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ ലോ ഗിയറിലാണ് ഇത് പൊക്കോണ്ടിരിക്കുന്നത് കണ്ടോ. അത്യാവശ്യം കിടിലനായിട്ട് തന്നെ അങ്ങ് പോകുന്നുണ്ട്. ചെറുതായിട്ട് സ്റ്റക്കായി ഗൈസ്, സ്റ്റക്കായി കണ്ടോ. ഇതിപ്പോൾ നമ്മൾ ഡിഫ്, ഇതിൻ്റെ ഡിഫ് ലോക്ക് ചെയ്യാനും ഓപ്പൺ ചെയ്യാനും പറ്റും. അപ്പോൾ നേരത്തെ അവിടെ സ്റ്റക്കായപ്പോഴത്തേക്കും നമ്മൾ ഡിഫ് ലോക്ക് ചെയ്തപ്പോഴത്തേക്കുമാണ് ഇപ്പോൾ വണ്ടി കയറി പോകുന്നത്. അപ്പോൾ ആ ഒരു സ്പെക്കും കൂടി ഇതിനകത്തുണ്ട്. അത് ജിംനിയിലൊന്നും വരുന്നില്ല, ഈ പറഞ്ഞ എഫ് ജെ ഫോർട്ടി ഫൈവിൽ ഒന്നിലും വരുന്നില്ല. എന്തോരം സ്പെക്കാണ് ഗൈസ് ഇതിൽ കൊടുത്തിരിക്കുന്നത്, ഒരു രക്ഷയില്ല കേട്ടോ. ഈ കാണുന്ന കല്ലും ഈ കാണുന്ന മണ്ണൊക്കെയാണ് ഇതിൻ്റെ സൈസിലുള്ള ടയർ. നമുക്ക് ഇതിൻ്റെ ബാക്ക് വീൽ ടേണിങ്ങും കൂടി ഒന്ന് ഓണാക്കിയിടാം. അപ്പോൾ കുറച്ചും കൂടി എളുപ്പത്തിൽ ടേണായിട്ട് വരും കണ്ടോ. ഊഫ്, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. റിവേഴ്സ് എടുക്കുമ്പോൾ റിവേഴ്സ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറയാനായിട്ട്. ഇത് കുറച്ചും കൂടി ഇതിന് പറ്റിയ സ്കെയിൽ സൈസ് ഉള്ള സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി അടിപൊളിയായിട്ട് ചിലപ്പോൾ ഓഫ് റോഡൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ടെറൈനൊന്നും വലിയ പ്രശ്നമില്ല. പക്ഷേ അങ്ങനെ വന്നാലും കണ്ടോ, ഓ സ്കെയിൽ ലുക്കിൽ ഈ വണ്ടി ഇങ്ങനെ ഓടുന്നത് കാണാൻ തന്നെ ഒരു വല്ലാത്തൊരു ഭംഗിയാണ്. വീലിൻ്റെ ബാക്ക് വീൽ ടേണിങ്ങും എല്ലാ സെറ്റപ്പും ഭയങ്കര രസമായിട്ടുണ്ട്. യാ ഗൈസ്, അപ്പോൾ നമ്മുടെ ഹമ്മർ എച്ച് വൺ എങ്ങനെയുണ്ടെന്നൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ഒരു കിഡിലൻ ആർ സി ആയിട്ട് വരാം. ഒരു ജമണ്ട സാധനം വരുന്നുണ്ട്. ഒരു ജമണ്ടനല്ല, ഒരു മൂന്നാല് ജമണ്ട സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ കൊണ്ടുവരും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.